നമസ്കാരം. എക്സാലോജിക് വിഷയവുമായി ബന്ധപ്പെട്ട് SFIO നടത്തുന്ന അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി തള്ളിയതോടെ ഏറെ വിഷമവൃത്തത്തിലായിരിക്കുന്നത് വീണ വിജയൻ മാത്രമല്ല, കേരളത്തിലെ CPM ഒന്നാകെയാണ്. ഒരു പൊതു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന അവസരത്തിൽ എന്തു പറഞ്ഞാണ് ഇനി ജനങ്ങളെ സമീപിക്കുക എന്ന ആശങ്കയിലാണ് CPM പ്രവർത്തകർ. സ്ഥാനാർത്ഥി ലിസ്റ്റ് പോലും പൂർത്തിയാകാത്ത അവസരത്തിൽ അവരുടെ ലിസ്റ്റ് അടക്കം പബ്ലിഷ് ചെയ്യുന്ന അടക്കമുള്ള ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ നിർവഹിക്കാനിരിക്കെയാണ് വലിയ ഒരു അഴിമതി കേസിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും അകപ്പെട്ടത് എന്നുള്ളത് CPMനെ തെല്ലൊന്നുമല്ല ഇപ്പോൾ വിഷമിപ്പിക്കുന്നത്. CMRL കേസുമായി ബന്ധപ്പെട്ട CMRലുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ, അതായത് SFIOയുടെ അന്വേഷണം ചോദ്യം ചെയ്തായിരുന്നു വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. അന്വേഷണം റദ്ദാക്കണമെന്നായിരുന്നു വീണയുടെ ആവശ്യം. അനാവശ്യമായ കേസെടുക്കുകയാണ് എന്നും താൻ ഇത്തരത്തിലുള്ള ഒരു അഴിമതിക്ക് കൂട്ടുനിന്നിട്ടില്ല എന്നും പറഞ്ഞായിരുന്നു വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ആ ഹർജി കർണാടക ഹൈക്കോടതി തള്ളുക മാത്രമല്ല, അന്വേഷണം തുടരണമെന്ന് ഹൈക്കോടതി SFIOയോട് ആവശ്യപ്പെടുക കൂടി ചെയ്തതോടെ കൂടുതൽ വിഷമവൃത്തത്തിലായത് വീണയും അവരുടെ ഭർത്താവ് മുഹമ്മദ് റിയാസും പിണറായി വിജയനും CPM ഒന്നാകെയാണ്. വരാൻ പോകുന്ന നാളുകളിൽ ഇത് വീണ വിജയന് മാത്രമല്ല, പിണറായി വിജയനും പിണറായി വിജയൻ്റെ കുടുംബത്തിനെയും ഒരുപോലെ ബാധിക്കുന്ന കേസായി മാറുമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നിര ഒന്നാകെ പറയുന്നത്. ഇതിൻ്റെ വേരുകൾ അറുത്തു തുടങ്ങിയിട്ടേയുള്ളൂ. വൻ വേരുകൾ പലയിടത്തായി വ്യാപിച്ചു കിടപ്പുണ്ട് എന്നും അത് ഉടൻ തന്നെ SFIOയുടെ നേതൃത്വത്തിലുള്ള ടീം കണ്ടെത്തുമെന്നും വീണ വിജയൻ അടക്കമുള്ളവർ ജയിലിലാകുമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ തന്നെ KPCC president K സുധാകരനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന നാളുകൾ വീണ വിജയനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും അത്ര ശുഭകരമല്ല എന്നതിൻ്റെ സൂചനകളാണ് കർണാടക ഹൈക്കോടതിയുടെ ഈ വിധി എന്നതിൽ യാതൊരു തർക്കവുമില്ല. പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി പദം എത്ര നാളിനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ആശങ്ക ഇപ്പോൾ CPMനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രണ്ടാം നിര നേതാവിനെ സൃഷ്ടിക്കാനുള്ള, രണ്ടാം മുഖ്യമന്ത്രി സൃഷ്ടിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ CPM എന്നതും ശ്രദ്ധേയമാണ്.